പിന്നെന്താ പറയാ?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലില്ലിയൊന്നും ഇല്ലാതെ ഞങ്ങൾ മാത്രമായിട്ട് ചെറിയൊരു വീഡിയോയിലാണ്. ഇപ്പം ഉമ്മ ഇവിടെ ഇരിക്കണുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഉമ്മ ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ലില്ലി അപ്പുറത്ത് പഠിക്കുകയാണ്. ഓളെ മദ്രസിൽ പരീക്ഷ അല്ലേ ഇപ്പോൾ. അപ്പോൾ ഓൾക്ക് 17-ാം തീയതി മുതൽക്കാണ് പരീക്ഷ ഉള്ളത്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. പിന്നെ ഇൻഷാ അള്ളാ പരീക്ഷ കഴിഞ്ഞിട്ട് മുന്നേക്കായിട്ട് തന്നെ ഓള് വീഡിയോയിൽ വരുമായിരിക്കും അല്ലേ?
ഉം.
പിന്നെ വേറെ എന്തൊക്കെ? പിന്നെ വലിയൊരു വിശേഷം പറയാനുണ്ട്. വലിയൊരു സന്തോഷം കൂടിയാണ്. നമ്മളൊരു വീഡിയോ 59,000 വ്യൂസ് കടന്നിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, വലിയ കാര്യമാണ്. പക്ഷെ നമ്മളെ വീഡിയോ ഒന്നും അധികം അങ്ങനെ അത്ര അത്ര ഒരുപാട് വ്യൂസ് ഒന്നും കിട്ടിയിട്ടുള്ള വീഡിയോ ഒന്നും ഇല്ല. നമുക്കൊരു 100 സംതിങ് അല്ലെങ്കിൽ 200 ആ ഒരു റേഞ്ചിലാണുള്ളത്. എന്നാലും അതും കിട്ടാത്ത ആൾക്കാരുണ്ട്, അങ്ങനെയല്ല ഞാൻ പറയണേ. പക്ഷെ ഇപ്പം നമ്മളെ ചാനലിൽ ഒരുപാട് വ്യൂസ് കിട്ടിയത് ഈ ഒരു വീഡിയോ കാണുമെന്ന് മാത്രം. പിന്നെ ഷോർട്സിനൊക്കെ 12K 10K അങ്ങനെ ആ ഒരു റേഞ്ചിലൊക്കെ പോയിട്ടുണ്ട്.
12.
ബാക്കിയുള്ള ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും വ്യൂസൊക്കെ കിട്ടുന്നത്. പിന്നെ അതിനനുസരിച്ച് അതിന് ലൈക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്, ഭയങ്കര സന്തോഷമാണ്. നമ്മൾ മറ്റ് വേറെ കുറേ ആൾക്കാരെ ചാനലിലായിരുന്നു ഒരുപാട് കമൻറ്റ് കണ്ടിട്ട്. പിന്നെ ചില ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ മക്കളെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഈ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ,
അപ്പം അതൊക്കെ വേറെ പല ആൾക്കാരും കമൻറ്റ് ബോക്സിലൊക്കെ കണ്ടിരുന്ന കാര്യമാണ് ഇപ്പം നമുക്കൊരു കമൻറ്റായിട്ട് വരുന്നത്. അതന്നെ വലിയ കാര്യമാണ്, സന്തോഷമാണ്. പിന്നെ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
കമന്റ് ആദ്യം ഇട്ടീന്ന ആൾക്കാരിപ്പോ.
അതെ, കമൻറ്റ് ആദ്യം ഇട്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നില്ലേ, ഞാൻ പണ്ട് പറഞ്ഞിരുന്ന മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നേ, അവരൊക്കെ ഇപ്പം കമൻറ്റൊക്കെ ഇട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. വലിയ കണ്ടന്റുള്ള വീഡിയോ ഒന്നും അല്ല എന്നുള്ളത് ഇപ്പോൾ കണ്ടു വന്നിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇനി വരുംതോറും കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമായിരിക്കും ഇൻഷാ അള്ളാ. അപ്പം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, സപ്പോർട്ട് ചെയ്യുന്നതൊന്നും നിർത്തരുത്. കാരണം ഞങ്ങളിപ്പം ഒരു കുറച്ച് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഏകദേശം എത്രയായിരുന്നു, 3 സബ്സ്ക്രൈബേഴ്സോ 3-ഓ 4-ഓ ഒക്കെ ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അത് ഞങ്ങൾ തന്നെ, ഞങ്ങൾ ഇപ്പം മക്കളും മാത്രം, ഉമ്മയും മക്കളും മാത്രം അല്ലേ, നാലാളെ ഫോണൊന്നും അങ്ങനായിട്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അത്ര. പിന്നെ 10, 12,
പിന്നെ അങ്ങനെ കുടുംബക്കാരും പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയപ്പോൾ ഒരു 30 വ്യൂസിൻ്റെ അടുത്ത് എത്തി.
30. ഉം.
എല്ലാവർക്കും ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഞാൻ ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ മേമ.
അപ്പം പിന്നെ അങ്ങനെ മേമാൻ്റെ ഒക്കെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അങ്ങനെ കുറച്ച്, അവിടുന്നാണ് സത്യം പറയുകയാണെങ്കിൽ കുറച്ച് കയറിയത്.
മേ
പിന്നെ അവിടുന്ന് അങ്ങനെ കയറി കയറി പിന്നെ ഓരോ വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഈ ലാസ്റ്റ് വന്ന ഈ വീഡിയോയ്ക്ക് ശേഷം അത്യാവശ്യം നല്ല ഇതിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്.
ഉം. ഉണ്ട്.
പിന്നെ വാച്ചിങ് അവറൊന്നും നമുക്കധികമല്ല, നമുക്കൊരു 1000 ഇപ്പോഴാണ് കേട്ടോ 1000-ൻ്റെ മുകളിൽ കൂടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മുന്നൊരു
ആ, 100 അല്ലെങ്കിൽ 200.
108 വാച്ചിങ് അവേഴ്സൊക്കെ ആയിട്ട് പറ്റി താന്നിട്ടുണ്ടായിരുന്നു. ഒരു 80-ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു.
80-ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
80-ഉം താന്നിട്ടുണ്ടായിരുന്നില്ലേ? 60.
അപ്പം നമ്മളെ വാച്ചിങ് അവേഴ്സ് ഒരു 100-ന്ന് പറ്റ താന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടൽ നിർത്തി. പിന്നെ വീഡിയോ ഒരു 3-4 ദിവസം അല്ലേ വീഡിയോ ഇടാതെ ആയിരുന്നു.
ഉം ഉം
പിന്നെ അതേപോലെ വീഡിയോക്ക് ഒരു റീച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് എത്ര 80 വ്യൂസോ അങ്ങോട്ട് കിട്ടിയപ്പോൾ പറ്റ താന്നു. എന്ന് വെച്ചാൽ ഒരു 100-ന്ന് 50 വരെയൊക്കെ താഴെ എന്ന് പറഞ്ഞാൽ അത്രയും വാച്ചിങ് അവേഴ്സ് നമുക്ക് കമ്മിയായിട്ട് വന്നു. അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ആയപ്പോഴേക്കല്ലേ.
ഉം ആ
പിന്നെ ആണ് അൽഹംദുലില്ലാ ഈ ഒരു ഒറ്റ വീഡിയോയിലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കയറിയിട്ടുള്ളത്. ഇപ്പോഴും നമുക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല. 4000 വേണ്ടടുത്ത് ഒരു 1000 ആ ഒരു റേഞ്ചിലേക്കാണ് ഇപ്പോൾ നിൽക്കണത് അല്ലേ.
ഉം.
അതെ, ഉമ്മക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയാം കേട്ടോ. കാരണം ഉമ്മ നേരം വെളുത്ത് കഴിഞ്ഞാൽ ആദ്യം അമ്മ നോക്കും.
എടക്കെടുത്ത്ങ്ങാണ്ട് ഇങ്ങനെ നോക്കും നോക്കും.
നേരം വെളുത്താൽ തന്നെ നോക്കലുണ്ട്. ഞങ്ങളിവിടെ സുബഹി നിസ്കരിക്കാനൊക്കെ നിൽക്കുമ്പോഴേ നിസ്കാരം കഴിഞ്ഞിട്ടേ നോക്കുള്ളൂ കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ആദ്യം നോക്കുക അതാണ്, വാച്ചിങ് അവേഴ്സ് എത്ര ആയി എന്നൊക്കെ പറഞ്ഞിട്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
സബ്സ്ക്രൈബർ കൂടിക്കണു.
എന്നിട്ട് ചിലത് എന്തെങ്കിലും നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടാണെങ്കിൽ എനിക്കിപ്പോൾ ഉമ്മാൻ്റെ ഫോണിലാണ് എല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ ഉമ്മ എനിക്ക് കൊടുന്ന് കാണിച്ചു തരും, ഇതെന്താ നോക്കി നോക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മാക്ക് ഓരോന്നും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം കാര്യങ്ങളാണ് ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്തെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സന്തോഷങ്ങളെല്ലാവരും നിലനിർത്തിക്കൊണ്ട് പോകണം. ഞങ്ങൾക്ക് ആകെയുള്ളൊരു ഉമ്മ ഞങ്ങളെ
അതന്നെ എല്ലാവർക്കും ഒരു ഉമ്മേനെ ഉണ്ടാവുക.
അല്ല അതല്ല, ഞങ്ങളെ രണ്ട് പെൺമക്കൾക്കുള്ള ആകെപ്പാടുള്ള ഒരു കൺമണിയാണ് ഞങ്ങളമ്മ അങ്ങനെ ഇരിക്കണമെന്നും കണക്കാക്കണ്ട കേട്ടോ. ആള് ഭയങ്കര ദേഷ്യമൊന്നുമില്ല, പാവം തന്നെയാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ശരിക്കും ഒരു ഉമ്മയായിട്ടെന്നല്ല, ഞങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടായിട്ടും കൂടിയാണ് ഞങ്ങള് അനിയത്തിക്കും എനിക്കും ആണെങ്കിലും. അങ്ങനെ എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യം തുറന്നു പറയാൻ പറ്റും. ഉമ്മ ഞങ്ങളോടും തുറന്നു പറയാൻ പറ്റും. പക്ഷെ ഉപ്പ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഉപ്പ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു പേടിയല്ല, ആ ഒരു ബഹുമാനം, പേടിയൊക്കെ തന്നെയാണ്, പേടി ആ ഒരു ബഹുമാനമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ എന്നാലും പാടി ഞങ്ങളെല്ലാം ഷെയർ ചെയ്ത് അന്ന് അത്യാവശ്യം നല്ല വർത്തമാനം പറഞ്ഞ് അങ്ങനത്തെ ഒരു തന്നെയാണ്. പക്ഷെ എന്നാലും ഉമ്മ പറയുമ്പോൾ കുറച്ചും കൂടി ഫ്രണ്ട്ലിയാണ്. കാരണം ഉമ്മ ഓരോ പൊട്ടത്തരം പറയും,
അതന്നെ, അതുകൊണ്ടാണ്.
ഞങ്ങൾ അതേപോലെ കുറച്ച് പൊട്ടത്തരം പറഞ്ഞെടുക്കും
അതാണ്.
അല്ലേ അമ്മ?
ആ, അതന്നെ, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. ഇപ്പൊ ഒന്നും പറയില്ല കേട്ടോ, വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവളെ പറയുള്ളൂ. പിന്നെ ആൾക്ക് ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റക്കൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല അമ്മ.
ഉം.
ഇത്രയും ദിവസത്തെ അപ്ലോഡിങ് ഒക്കെ അപ്പൊ അതറിയാത്തോണ്ടാണ് ഇങ്ങനെ പാവമായിട്ട് നിൽക്കണത്.
പഠിച്ചട്ടെ.
പഠിച്ചണം, ഇതിലേ പഠിച്ചിട്ട് വേണം ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനല്ലേ ഇൻഷാല്ലാ.
ഉം ഉം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. പിന്നെ വേറെ വിശേഷം കൂടി ഉണ്ടല്ലേ, നമ്മളെ ലില്ലിൻ്റെ ബർത്ത്ഡേ അല്ലേ, ബറാത്ത് നാളെ.
ആ,
ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കണത് വ്യാഴാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച ശനിയാഴ്ച അല്ലേ ബറാത്ത്?
അല്ല, വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. പിന്നെ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മക്ക് എന്തൊക്കെ ചാനൽ തുടങ്ങിയിട്ട് ചെയ്യാൻ പോണമ്മ? ഉമ്മ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വീഡിയോ എടുക്കുമ്പോഴേ ലില്ലി പറയും വീഡിയോ എടുക്കും മച്ചി എന്നൊക്കെ പറയും.
ഉം. തുടങ്ങണം.
അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കണ്ടേ, ഇനി ഞാൻ തന്നെ വേണ്ട ഇരിക്കാൻ. അപ്പോൾ ഉമ്മക്ക് അറിയാത്തതുകൊണ്ട് കേട്ടോ, ഉമ്മക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ പിടുത്തം വിട്ടിരുന്നു ഇതമ്മാ.
ഉം. ഉം. അത് ശരിയാ.
എന്നിട്ട് ഉമ്മ രാവിലെ നീച്ചിട്ട് എന്താ ചാനൽ പറയുക വീഡിയോ എടുക്കുമ്പോൾ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട്?
അതൊക്കെ അതൊക്കെ പറയും ഞാൻ, എപ്പോഴല്ലേ എടുക്കുമ്പോഴല്ലേ ഒക്കെ പറയണേ.
ആൾക്ക് എങ്ങനെയാ വെച്ചാൽ ഭയങ്കര ഇതാണ് കേട്ടോ കാര്യം. എന്താ പറയുക, നമുക്കൊരു ചാനൽ തുടങ്ങണം, അങ്ങനെയൊക്കെ വീഡിയോ ഇടണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഉത്സാഹം കാര്യങ്ങളൊക്കെയാണ്. ഒരു ദിവസം വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കൂല. ഭയങ്കര സപ്പോർട്ടാണല്ലോ അല്ലേ?
ഉം. വേണ്ടേ?
ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ അത് തന്നെയാണല്ലോ അല്ലേ വേണ്ടത് നമുക്ക്. അല്ലാതെ നമുക്ക് എന്താ പറയുക, നമ്മളെ സന്തോഷത്തിനൊക്കെ എതിര് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഞങ്ങളമ്മ പിന്നെ എമ്മ ഇപ്പി ഞങ്ങൾക്ക് എന്നും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അല്ലാതെ പിന്നെ വേറെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു വന്ന് വേറെ എന്തെങ്കിലും ആയി പോകണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ പൊതുവേ ഉള്ള സ്വഭാവമാണ്
അത് ശരിയാ.
അത്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ വേറെ എന്തിലേലൊക്കെ തുടങ്ങും, പിന്നെ ലാസ്റ്റ് കൊണ്ടെത്തിക്കണത് വേറെ എവിടെയെങ്കിലൊക്കെ ആവും. അങ്ങനെ ഒരു സംഭവം പൊതുവേ എനിക്കുള്ളതാണ്, ചിലപ്പോൾ അതാവും. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ക്ഷമിക്കുക അല്ലേ അല്ലേ?
ക്ഷമിച്ചു. ഉം ഉം ഉം. ആ ശരി.
പിന്നെ വേറെന്താ പറയാനുള്ളമ്മ? അതിൻ്റെ പിയാ ടാറ്റ പറയാന്നാ.
വേറെന്താ? ഉം. ആ. ഉം.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ കാണാം. ബറാത്തിൻ്റെ അന്ന് ഇൻഷാ അള്ളാ വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോ ഇടണം അല്ലേ?
ആ, ഇടണം.
അന്നത്തെ സാഹചര്യം പോലെ ഇരിക്കും.
നോക്കാം.
പിന്നെ നമ്മൾ ഇടയ്ക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം എല്ലാവർക്കും എല്ലാ ദിവസവും ഒരേപോലെ ആവില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാതെ പറ്റിങ്ങനെ പുറകിൽ നിൽക്കണം. അത്ര വലിയ ചാനലും പിന്നെ അത്ര റീച്ച് കിട്ടിയതൊന്നും അല്ലാന്നുണ്ടെങ്കിലും മനുഷ്യന്മാരെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് കൊള്ളണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് അവസ്ഥ ശരിയല്ലാതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ മൂഡ് ശരിയല്ലാതിരിക്കുമ്പോൾ വീഡിയോ ഇടലൊക്കെ പറ്റ കമ്മിയാവും അല്ലേ?
ആ.
അതൊക്കെയാണ്. അപ്പം ഇൻഷാല്ല വീഡിയോ എന്നും ഞാൻ വൈൻഡപ്പ് ചെയ്യുമ്പോൾ വിചാരിക്കും അടുത്ത പ്രാവശ്യം വീഡിയോ എന്താണെങ്കിലും നേരത്തെ ഇടും, എല്ലാ ആഴ്ചയിലും ഇടും, അല്ലെങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഇടുന്നൊക്കെ.
ഇതാകുമ്പോ ഞാൻ പറയണം ഇടാന്.
അത് പറഞ്ഞ് പറഞ്ഞ് സ്വൈരം കെടുത്തുക. എന്താ വെച്ചാൽ ലില്ലി ഫുള്ള് സ്വൈരം കെടുത്ത ഉമ്മാനെയാണ് കേട്ടോ, എന്നോടല്ല വന്ന് പറയുക.
സ്വൈരം കെടുത്തിട്ട്.
അവള് ഫുള്ള് കാര്യങ്ങളൊക്കെ ഉമ്മാനോടാ വന്ന് പറയാ. എന്നിട്ട് ഉമ്മ എന്നെ സ്വൈരം കെടുത്തൽ തുടങ്ങും. അതൊക്കെയാണ് ഞങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങൾ. ഞങ്ങളൊക്കെ ഒരു ഡേ ഇൻ my life ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും.
അപ്പ അറിയാ.
അപ്പം അറിയാം കാര്യങ്ങളൊക്കെ. ഡേ ഇൻ my life ചെയ്യണം ഇൻഷാ അല്ലാ. ഞങ്ങൾക്കൊന്നും ഒഴിഞ്ഞ് ശരിയാവണ്ടല്ലേ?
ഉം.
അപ്പൊ ഡേ ഇൻ my life ചെയ്ത് കഴിഞ്ഞാൽ അറിയാട്ടെ ഞങ്ങളെ വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ അമ്മ?
ആ.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ മൂത്താപ്പീട്ട് ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു കേട്ടോ, അതാണ് ഒരു വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ.